നമസ്കാരം. heartfulness ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും അതിനെപ്പറ്റി ഞാൻ അറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അതിന് അത് നല്ല ഒത്തിരി കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പ്രത്യേകിച്ച് ലോകസമാധാനത്തിന്. അവരുടെ സമീപനം വളരെ ഇന്ത്യനാണ്. ഇന്ത്യ സമാധാനം കാക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യൻ മൂല്യങ്ങൾ സത്യത്തിൽ അധിഷ്ഠിതമാണ്. സത്യമേവ ജയതേ ഇന്ത്യയുടെ താല്പര്യമാണ്. ആ താല്പര്യത്തിന് സത്യത്തെ മുൻനിർത്തിയുള്ള നിലപാടായതുകൊണ്ട് സമാധാനത്തിന് വേണ്ടിയുള്ള നിലപാടാണ്, പുരോഗതിക്ക് വേണ്ടിയുള്ള നിലപാടാണ്. ആ നിലപാടിന് വേണ്ടി നിങ്ങളുടെ സ്ഥാപനം നിലനിൽക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഞാൻ ഒരു ക്രിസ്ത്യനാണ്, ഒരു കപ്പുച്ചിൻ വൈദികനാണ്. ഞങ്ങളുടെ സന്യാസത്തിലും ഈ മൂല്യങ്ങൾ തന്നെയാണ് ഞങ്ങളും വിലമതിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അറുപത്തഞ്ച് വരെ കത്തോലിക്കാ സഭ ഒരു മഹാസംരംഭം നടത്തി. അതിൻ്റെ പേരാണ് വറ്റിക്കാൻ സൂനദോസ്. അതിൻ്റെ ഡോക്യുമെൻസാണ് ഇത് ഈ കാണുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകത്തിൽ എടുത്തു പറയാണ്, ഒരൊറ്റ രാജ്യത്തെ പറ്റിയേ ഈ വറ്റിക്കൻ സൂനഹദോസ് എടുത്തു പറയുന്നുള്ളൂ, ഒരു സംസ്കാരത്തെ പറ്റിയേ എടുത്തു പറയുന്നുള്ളൂ. അത് ഇന്ത്യൻ സംസ്കാര മൂല്യങ്ങളെ പറ്റിയാണ്. ഇന്ത്യൻ സംസ്കാര മൂല്യങ്ങളും പുരാതനമായിട്ടുള്ള ആ ആർഷഭാരത മൂല്യങ്ങളും ക്രിസ്തീയ മൂല്യങ്ങളും ഒരുപാട് സിമിലാരിറ്റീസ്, സാമ്യതയുള്ളതാണെന്നാണ് ഈ ഡോക്യുമെന്റ് എടുത്തു പറയുന്നത്. അത് അതിൻ്റെ ഫലമായിട്ട് ഞാൻ എൻ്റെ പേര് തന്നെ മാറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് അറുപത് കൊല്ലം മുമ്പ് ഇന്ത്യൻ സംസ്കാര മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഒപ്പം അവർ പ്രാധാന്യം കൊടുക്കുന്ന meditation, meditation അല്പം വ്യത്യാസപ്പെട്ട രീതിയിലാണെങ്കിലും യേശുവിൻ്റെ സ്നേഹത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്യാനം ദിവ്യതയിലെത്തി അതിലൂടെ ദിവ്യതയിൽ വളരാനുള്ള ഒരു പ്രേരണയായിട്ട് തീരുകയാണ്. അവർ ധ്യാനത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. പ്രത്യേകിച്ച് ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വേൾഡ് ഡേ ഓഫ് മെഡിറ്റേഷനായിട്ട് പ്രഖ്യാപിച്ച് തുടങ്ങിയിരിക്കുന്ന സംരംഭത്തെ നൂറ് ശതമാനം ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം ഞാനും അതിലാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഒഫീഷ്യലായിട്ട് തുടങ്ങി, അതിന് ഡോക്ടറേറ്റ് എടുത്തു. അതിനു മുമ്പ് തന്നെ അറുപത്തി അഞ്ച് മുതൽ ഞാനിത് തുടങ്ങിയതാണ്. പക്ഷെ ഒരിടത്തും ഞാൻ എത്തിയിട്ടില്ല. ഞാൻ ഇവരുടെ നിങ്ങളുടെ കൂടെ സഹകരിക്കാനായിട്ട് തയ്യാറാണ്. എല്ലാ പ്രോത്സാഹനവും നേരുന്നു. Thank you.